KB Ganesh Kumar ഗതാഗത മന്ത്രിയായി എത്തുന്നതോടെ ലൈസൻസ് ടെസ്റ്റ് മുതൽ പല കാര്യങ്ങളിലും മാറ്റമുണ്ടാകുമെന്ന തരത്തിലായിരുന്നു ആദ്യം വാർത്തകൾ. എന്നാൽ ഗതാഗത മന്ത്രിയായി അദ്ദേഹം സ്ഥാനമേറ്റതോടുകൂടി KSRTCയിലെ പൊട്ടിത്തെറികൾ ഒന്നൊന്നായി പുറത്തു വരികയാണ് ഉണ്ടായത്. KSRTC management കൈക്കൊണ്ട പല നടപടികളിലും കടുത്ത വിയോജിപ്പുമായി മന്ത്രി KB Ganesh Kumar രംഗത്തെത്തിയതോടെയാണ് മാനേജ്മെന്റും മന്ത്രിയും തമ്മിലുള്ള ശീതസമരം മറനീക്കി പുറത്തു വന്നത്. മന്ത്രിയുമായി അഭിപ്രായ ഭിന്നത തുടരുന്നതിനിടെ KSRTC MD സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്ന ആവശ്യവുമായി ബിജു പ്രഭാകറും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇക്കാര്യം ആവശ്യപ്പെട്ട് അദ്ദേഹം ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകി എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. KSRTC MD സ്ഥാനത്തോടൊപ്പം ഗതാഗത സെക്രട്ടറി സ്ഥാനവും ഒഴിയാൻ അദ്ദേഹം സന്നദ്ധത പ്രകടിപ്പിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. KSRTC മാനേജ്മെന്റിന്റെ പല തീരുമാനങ്ങൾക്കെതിരെയും KB Ganesh Kumar പരസ്യ വിയോജിപ്പ് പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരുന്നു. മന്ത്രിയുടെ ഈ തുറന്നുപറച്ചിൽ മാനേജ്മെന്റിന്റെ പിടിപ്പുകേടായാണ് വ്യാഖ്യാനിക്കപ്പെട്ടത്. ഈ സാഹചര്യത്തിൽ ഇനി തുടർന്നു പോകാൻ കഴിയില്ല എന്ന നിലപാടാണ് ഇപ്പോൾ ബിജു പ്രഭാകർ കൈക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം സിറ്റിയിൽ സർവീസ് നടത്തുന്ന ഇലക്ട്രിക് ബസ്സുകളുടെ കാര്യത്തിൽ ഗണേഷ് കുമാർ വിമർശനവുമായി രംഗത്തെത്തിയത് KSRTC മാനേജ്മെന്റിനെയും മറ്റ് മന്ത്രിമാരെയും ഞെട്ടിച്ചിരുന്നു. ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ലെന്നാണ് ഗണേഷ് കുമാർ തുറന്നു പറഞ്ഞത്. ഈ തുറന്നു പറച്ചിലാണ് നിലവിലെ ഭിന്നത രൂക്ഷമാക്കിയത്. നിലവിലെ സാഹചര്യത്തിൽ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന നിലപാടാണ് ബിജു പ്രഭാകർ സ്വീകരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതിന്റെ ഭാഗമായാണ് ബിജു പ്രഭാകർ ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകിയത്. വളരെ മുന്നൊരുക്കത്തോടെ ആരംഭിച്ച ഇലക്ട്രിക് സർവീസുകൾ ജനങ്ങളുടെ ഇടയിൽ വലിയ മതിപ്പുണ്ടാക്കിയ സാഹചര്യമായിരുന്നു നിലനിന്നിരുന്നത്. എന്നാൽ ഇലക്ട്രിക് വാഹനങ്ങൾ ലാഭകരമല്ല എന്ന മന്ത്രിയുടെ പരാമർശവും ഡീസൽ ബസ്സുകൾ വാങ്ങാൻ ഇത്തവണ ബഡ്ജറ്റിൽ പണം വകയിരുത്തിയതും ബിജു പ്രഭാകറിനെ ചൊടിപ്പിച്ചിരുന്നു എന്നാണ് സൂചനകൾ. വിദേശ സന്ദർശനത്തിലായിരുന്ന ബിജു പ്രഭാകർ മടങ്ങിയെത്തിയതിനു പിന്നാലെയാണ് തന്നെ MD സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകിയിരിക്കുന്നത്. അദ്ദേഹം നൽകിയ കത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അന്തിമ തീരുമാനം കൈക്കൊള്ളേണ്ടത്. വിദേശത്ത് നിന്ന് കഴിഞ്ഞ മാസം 28-ന് മടങ്ങിയെത്തിയ ശേഷം ബിജു പ്രഭാകർ KSRTC ഓഫീസിൽ പോവുകയോ ഫയലുകളിൽ തീരുമാനമെടുക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതും അദ്ദേഹം സ്ഥാനമൊഴിയുന്നതിന്റെ സൂചനകളാണെന്നാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഇലക്ട്രിക് ബസ് ലാഭകരമല്ല എന്നും ഇനി വാങ്ങില്ല എന്നുമുള്ള KB Ganesh കുമാറിന്റെ പ്രസ്താവന വിവാദമായതോടെ പൊതുജനങ്ങൾക്കിടയിൽ നിന്ന് ഗണേഷ് കുമാറിന് നേരെ എതിർപ്പുകളും ഉയർന്നിരുന്നു. അതിനിടെയാണ് ബിജു പ്രഭാകർ സ്ഥാനമൊഴിയാൻ ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകിയിരിക്കുന്നത്. അതിനിടെ ഇലക്ട്രിക് ബസ് സർവീസുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് മന്ത്രിക്ക് ലഭിക്കുന്നതിന് മുൻപേ മാധ്യമങ്ങൾക്ക് ലഭിച്ചു എന്ന പരാതിയും വിവാദമായിരുന്നു.